പ്രോവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷന്റെ കണ്ണൂരിൽ നടക്കാൻ പോകുന്ന 18-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് കോഴിക്കോട് ജില്ലാ സമ്മേളനം നടത്തിയത്. മിനിമം പെൻഷൻ 9,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, EPF നിയമം സമഗ്രമായി പരിഷ്കരിക്കുക, സൗജന്യ ചികിത്സ അനുവദിക്കുക, മുതിർന്ന പൗരന്മാർക്കുള്ള റെയിൽവേ കൺസെഷൻ പുനഃസ്ഥാപിക്കുക, പെൻഷൻകാരോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ജില്ലാ സമ്മേളനം നടത്തിയത്. മാവൂർ STU ഓഫീസിലെ കെ പവിത്രൻ നഗറിൽ നടന്ന ജില്ലാ സമ്മേളനം INTUC ജില്ലാ പ്രസിഡന്റ് കെ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമാണ്, കേരള ഗവൺമെന്റ് അതുപോലെ തന്നെ മറ്റ് ഗവൺമെന്റുകളൊക്കെ അവരുടെ ഉത്തരവാദിത്യമാണ് സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തൽ. ഇന്ന് കേന്ദ്ര ട്രേഡ് യൂണിയനുകളൊക്കെ ഗവൺമെന്റ് മുന്നിൽ വെക്കുന്നത് PF പെൻഷനായിട്ടോ അതുപോലെ എല്ലാവർക്കും പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ ഫണ്ട് ഉണ്ടാക്കണമെന്നും എല്ലാവർക്കും മിനിമം ജീവിക്കാനുള്ള പെൻഷൻ 10,000 രൂപ നൽകണമെന്നും എല്ലാ സെൻട്രൽ ട്രേഡ് യൂണിയനും കേന്ദ്ര ഗവൺമെന്റ് ഡിമാൻഡ്.
PFPA ജില്ലാ പ്രസിഡന്റ് കാനങ്ങോട്ട് ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് KG Pankajakshan, STU ജില്ലാ പ്രസിഡന്റ് KM Koya, BMS നേതാവ് P Chandran, M Dharmajan, KP Vijayan, TP Unnikutty, MP Padmanabhan, C Prabhakaran, PM Rajan Babu, Madhava Menon, K Vishalakshi തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി PFPA അഖിലേന്ത്യാ പ്രസിഡന്റ് M Dharmajan പതാക ഉയർത്തി.